ചത്തു എന്തെന്നല്ലോ. ആ ഓ
ഒരെണ്ണം കണ്ടോ, നല്ലൊരെണ്ണം കേട്ടോ അടിക്കുന്നത്.
അത് കണ്ടോ, അതിന്റെ ദേഹം ഇരിക്കുന്നത്.
അവൻ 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 ഇച്ചിരി വിളച്ചിൽ പിടിച്ചാണ് കേട്ടോ. ആ വിളച്ചിൽ പിടിക്കാൻ വന്നിട്ടുണ്ട്. ആ പാർക്കുണ്ട് കേട്ടോ.
പൊക്കോട്ടെ, വിട്ടോട്ടെ. റെഡി റെഡി റെഡി. അപ്പം കാണാം. എന്തൊക്കെയാലും നിങ്ങൾ തപ്പ് തപ്പി ചെമ്മീനോ എന്തെങ്കിലും പിടിക്ക്. വിട്ടേക്കുവാണേ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഇത് ഇതാ കേട്ടാ. നമുക്ക് ഇന്ന് പോയിട്ടുള്ള മീനാണ്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ തകഴി കിഴക്കപ്പുറ തായങ്കരി പടിഞ്ഞാപ്പുറമായിട്ടാണ് നമ്മളിന്ന് വല വെച്ചത്. നമ്മൾ പാടത്തിനകത്തായിരുന്നു കേട്ടോ വെച്ചത്. അപ്പം നമുക്ക് കിട്ടിയ മീനാണ് ഇത് വാഹ. പേര് പേര് പറയാനാണെങ്കിൽ ഇത് വാഹ കേട്ടാ, വാഹ. ഇത് വാളച്ചാത്തി, വാളച്ചാത്തി. പിന്നെ കരിമീൻ, കരിമീൻ. ഇത് ഇതൊരു വരാ കുഞ്ഞ, വരാ കുഞ്ഞ്. പിന്നെ നമ്മളെ വാഹ, വാഹ വാഹയുടെ ഇത് വാഹ മറ്റേ ഇടവ ഒരു അരക്കിലോ അരക്കിലോ നാനൂറ് ഗ്രാം ടൈപ്പ്. ഇത് ഇത് കണ്ടത് കുഞ്ഞു വാഹ. ഇതിന്റെ കളറ് കണ്ട, ഇതിന്റെ സൈഡൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കണ്ട. വാഹ കുഞ്ഞ്. അപ്പൊ വരാലുണ്ട് കേട്ടോ, വരാല്. ഇത് വരാലില്ലാതെ കിടപ്പുണ്ട് കേട്ടാ, വരാല്. പിന്നെ നമുക്ക് ചെമ്പല്ലി, ചെമ്പല്ലി വലിയ വലിപ്പമില്ല, ചെറിയ ചെമ്പല്ലിയാണ്. ഇതാണ് നമുക്കുള്ളത്. അപ്പൊ നമ്മളിപ്പം പടഹാരം ആയതേ ഉള്ളൂ. അപ്പൊ നമ്മളിനിയിപ്പം പള്ളാത്തുരുത്തിക്ക് ഇനി ചെല്ലാനായിട്ട് നമുക്കൊരു ഒരു മണിക്കൂറത്തെ ഓട്ടം ഉണ്ട് ഇവിടുന്ന്. ആ ഇവിടുന്ന് ഒരു മണിക്കൂറത്തെ ഓട്ടം ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പോൾ ഒരു രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മൂന്നേകാല് സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ പള്ളാത്തുരുത്തി ചെല്ലും. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറും നമ്മുടെ സുഹൃത്തുക്കളാ കോഴിക്കോടുള്ളതാണ്. സഹോദരൻ കെട്ടിയിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അപ്പം ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം എന്നെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇപ്പം കോള് വിളിച്ചേ ഉള്ളൂ. ഞാൻ അപ്പം ഒരു മൂന്നേകാലാകുമ്പം വരും. അപ്പം പുള്ളി നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുമായിരിക്കും. അപ്പം പുള്ളിക്ക് എന്ത് മീനാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുത്തേച്ചും ബാക്കി നമുക്ക് അച്ചായൻ്റെ കടയിൽ കൊണ്ട് നമുക്ക് മീൻ കൊടുക്കാം. അപ്പം ഇന്ന് അച്ചായൻ്റെ കടയിലായിരിക്കും മീൻ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ വാഹയുടെ പല്ല് കണ്ടോ, നോക്കി ഇത് നോക്കി, ഇത് നമ്മളെ ഇതിന്റെ കടി കിട്ടാ കടി കിട്ടിയാൽ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. അത് കടി കിട്ടാന്ന് പറഞ്ഞാൽ ഇത് വലയിൽ ഉടക്കി കിടക്കും. നമ്മുടെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വെള്ളത്തിൽ ഓടി വന്ന് നമ്മളെ കടിക്കത്ത് ആക്രമിക്കത്തൊന്നുമില്ല വാഹ. നമ്മൾ ഈ വലയിലൊക്കെ ഉടക്കി കിടക്കുമ്പോഴേ നമ്മളിന്ന് എടുക്കാൻ നേരത്ത് പോയാൽ അവൻ ഇങ്ങനെ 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 തന്നെ കടിക്കാൻ നേരത്ത് നമ്മളെ ദേഹത്ത് എവിടെയെങ്കിലും കൊണ്ടാല കൈയൊക്കെ കയ്യിലൊക്കെ കടിച്ചിട്ടുണ്ട് ഈ വലയെ ഉടക്കി കിടന്ന് എടുത്ത സമയത്തൊക്കെ. അല്ലാതെ നമ്മുടെ ഈ വാളയും അതേ കണക്ക് തന്നെ നമ്മൾ എടുക്കാൻ നേരത്ത് ചിലപ്പോൾ വായിക്കാത്ത കൈ പോയാൽ നല്ല കടി അടിക്കും. വാ ഈ വാളയുടെ പല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കേട്ടോ. അത് ഇത് നോക്കിക്കേ, ചെമ്പല്ലി ആണെങ്കിൽ ഒരെണ്ണം കയറി ഇരിക്കുക അതിൻ്റെ അകത്ത്. ഇത് വാള പല്ലെന്ന് ഈ ആയിരം പല്ലെന്ന് പറയും. നല്ല ഇതാ. നമ്മുടെ അങ്ങോട്ട് നമ്മുടെ കൈ സ്മൂത്തായിട്ട് കയറിപ്പോകും കേട്ടോ. അത് ഇങ്ങനെ നമ്മുടെ നമ്മുടെ കൈ അങ്ങോട്ട് കയറിപ്പോകും, അങ്ങോട്ട് ഒരു തടസ്സമില്ല കയറിപ്പോകും. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വലിക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് നൈസായിട്ട് പോകും. പക്ഷെ ഇങ്ങോട്ടാണെങ്കിൽ ഇത് ഇങ്ങനെ തൂങ്ങി കിടക്കത്തുള്ളൂ കയ്യെ, ചെരവ നാക്ക് കണക്ക്. ഇത് നമ്മുടെ ഉറക്കം തൂങ്ങി കേട്ടോ. ഇത് ഉറക്കം തൂങ്ങി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി ചുമ്മാ നിൽക്കും, ചുമ്മാ ഇങ്ങനെ അനങ്ങാതെ നിൽക്കും. അപ്പൊ നമ്മളിത് പിടിച്ചാൽ ഇത് ഓട്ടോ ചാട്ടോ ഒന്നുമില്ല. അതാണ് ഉറക്കം തൂങ്ങി. ചില സ്ഥലത്ത് ഇത് അണ്ടികള്ളി എന്ന് പറയും. ഉറക്കം തൂങ്ങി, ആ ഉറക്കം തൂങ്ങിയതാണ്. ഇത് നമ്മുടെ ഈ കാളാഞ്ചിയുടെ കണക്കൊരു നോക്കട്ടെ, അതൊന്ന് നിവർത്താൻ വരുന്നേ. ഇത് നമ്മുടെ കാളാഞ്ചിയുടെ കണക്കൊരു കാളാഞ്ചിയുടെ ഒരു ചെറിയ സെറ്റപ്പാണ് കേട്ടോ. ഈ ചെങ്കടി അതിൻ്റെ എല്ലാം ഒരു ചെറിയ സെറ്റപ്പ്. ഇത് മറ്റേ നമ്മുടെ കടലിലെ അമൂറിനെ കണക്കും തോന്നും ചില സമയത്ത് കേട്ടോ. ഈ അമൂറെന്നും പറഞ്ഞ് ഓരോ ബ്ലോഗർമാർ ചൂണ്ടയിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അമൂറിൻ്റെ ഒരു ലുക്കും ഉണ്ട് ഇതിന്. ഇത് ഭയങ്കര വായു. നമ്മൾ പള്ളാത്തുരുത്തി കേട്ടാ, പള്ളാത്തുരുത്തി നമ്മുടെ നമ്മുടെ തട്ടാത്തി വന്നു. ഇനിയിപ്പോൾ ഈ മീനൊക്കെ കൊണ്ട് കൊടുക്കണം. നമ്മുടെ സഹോദരൻ പണിയൊക്കെ കഴിഞ്ഞത് പാലത്തിൻ്റെ അടിയില്ല ആ വള്ളത്തെ ഇരിക്കുന്നതാണ്.
ഞാനേ നമ്മളൊക്കെ ഞാനും പറഞ്ഞത് അവർ മൂന്നേ കാലാകുമ്പോൾ ഇവിടെ വരും എന്ന് പറഞ്ഞതാ. അപ്പം അവർ വന്നില്ല. ഞാനിപ്പം രണ്ട് മൂന്ന് വട്ടം കോൾ ചെയ്തു, കോൾ ചെയ്തിട്ടും പുള്ളി ഫോൺ എടുത്തില്ല. അപ്പം അപ്പം നമ്മൾ ഉള്ളത് കൊടുക്കാനായിട്ട് പോവുക. അപ്പം നമ്മൾ അത്രയും ദൂരത്തുനിന്ന് പിടിച്ചോണ്ട് വന്നിട്ടേ അത് വെച്ചോണ്ടിരുന്നല്ലേ. ഈ പുള്ളി നമ്മളതൊന്ന് പറഞ്ഞാൽ മതി, ഇന്ന മീൻ വെച്ചേക്കാൻ പറഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം പുള്ളി ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അപ്പം അത് കാരണം നമ്മൾ അപ്പുറം അച്ഛൻ്റെ കടയിലേക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുപോവുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പണിയും കഴിഞ്ഞ് നമ്മൾ നമ്മൾ പണിയും കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെയും വെയിറ്റിങ് അതാണ്. കാരണം ഒന്നാമത് മീൻ ചീത്തയായി പോകും. പിന്നെ നമ്മുടെ കൂടെയുള്ള ഇപ്പം ചെറുക്കനാണെന്ന് പറഞ്ഞാലും ഒരു പത്ത് മിനിറ്റ് വരെ ആരെങ്കിലും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും പുള്ളി വെയിറ്റ് ചെയ്യാനും കൂട്ടാക്കത്തില്ല. അപ്പം നമുക്ക് ഇപ്പം വന്നു, അപ്പം ഞാൻ ഫോൺ വിളിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാ ഇന്ന സമയത്ത് വരും, ഒരു മൂന്നേ കാലിന് മൂന്നരയ്ക്ക് ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി കണ്ടില്ല. അതാണ് നമ്മൾ മീൻ കൊണ്ടുപോകണമായിട്ട് മീൻ കൊണ്ട്. കാരണം നമ്മുടെ കൂടെ പണിയുന്നവർക്കും ബുദ്ധിമുട്ട് തോന്നരുത്. അപ്പം മീൻ ഇത് നമ്മുടെ മീൻ മേടിക്കാനായിട്ട് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബർമാർ വരുമ്പോഴൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയും ഇന്ന സമയത്ത് വരുമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അവർ കൃത്യമായിട്ട് നമ്മുടെ ഈ സ്പോട്ടിലുള്ള. അപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുക. നമ്മുടെ ചെമ്പല്ലി ശകലം ചെറുതാണ്, എന്നാലും കൊണ്ടുവന്നോണ്ട് ഇത് ആർക്ക് കൊടുക്കാന്ന് ഞാൻ ചോദിക്കും അല്ലേ? ഏ
അത് ചോദിക്കും. ഇവിടെ കരച്ചില്
ഒന്നേ കാലം
അത് കളഞ്ഞേര് അച്ഛൻ, അത് കളഞ്ഞേക്കാൻ പറഞ്ഞല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട് മാറുമ്പോൾ കളഞ്ഞു. ഒരു ഒരു വലിയ അമ്പില് അതിനകത്ത്
ചെമ്പല്ലി തൂതി
ഊരി
കാട് വന്നു. ഇല്ല ഇല്ല, ഡെസ്കിൻ്റെ കാലൊക്കെ.
അവിടെ കണ്ടൊരെണ്ണം വീണായിരുന്നു.
ഓഹോ, വരാലെറിഞ്ഞോ തട്ടം.
ചൗത്താല എടുത്തത് അച്ഛാ, ഇത് ചൗത്താലിടാനാ പറഞ്ഞോ? വരാലെടുക്കുമല്ലേ?
ആ മഹാനുഭാവം അല്ല കറിക്ക് വല്ലതും വേണ്ടേ? അത് ആര് മേടിക്കാനായിട്ട് വളഞ്ഞു പിടിച്ചിരിക്കുന്നത്
വികലാംഗനാ അച്ഛൻ.
ആ വികലാംഗൻ അതിന് അതെന്നാത്തിനാ?
എന്നാ
അതെ, ആരും മേടിക്കുകയില്ല.
ചാടുവാണോ? ചിലപ്പം ചാടാൻ സാധ്യത ഉണ്ടല്ലേ. വരാല് രണ്ടേ മുക്കാൽ. ഇത് നമ്മുടെ വാഹയുണ്ടേ.
ഏ
ഇതുണ്ട്. ഈ വെള്ളം കളയാനായിട്ട് ഇടരുത്. ഇതല്ലേ?
ഇത് ഇട്ടാക്കട്ടെ.
വേണ്ട, അതിലിടണ്ട, ഇതിലിടാനായിട്ടാണ്.
ആ വെള്ളം ആ വെള്ളം ഭയങ്കരമായിട്ട് ചീഞ്ഞ് മണക്കുന്നല്ലേ
ആ വെള്ളം അതെ
വെള്ളം കൃത്യമായിട്ട് മാറിയില്ലെങ്കിൽ
ഈ പറഞ്ഞ അതെന്നാത്തിനാ അത്?
മൂന്ന് കിലോ മൂന്ന് കിലോ
ഇതെന്നാത്തിനാ ഇതെന്നാത്തിനാ ഇത് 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 ഇതൊക്കെ ഇത് ഞാനിത് ആർക്ക് കൊടുക്കും? ഇത് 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 കണ്ടില്ലേ? ഒന്നാമത് വേറെ വേറെ വല്ല ചെറുമീനായിരുന്നെങ്കിലും പിന്നെ എങ്ങനെ ഞാനിത് ആർക്കും
അത് കുഴപ്പമില്ല അച്ഛാ, അത് പിറവി അച്ഛാ, പിറവി ഇല്ലാതെ എന്നാ പറയുന്നത്?
ആ കുഴപ്പമില്ല, ആർക്കാ ഇത്?
പിറവി സ്ഥാനം, പിറവി.
ആ വലിയ കുഴപ്പമുണ്ടാകും.
പിറവി അല്ല അണ്ണാ, പിറവി
വേറെ പിറവിക്ക് ആ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ചു, കൊണ്ടുപോയി കറി വെച്ചു.
അണ്ണാ, അത് പിറവിയാന്ന്.
ആ തുറന്നാ മതി.
അച്ഛൻ ഇതൊക്കെ ചെറുക്കാണ ഏ ഷാരു, പിറവിയാന്ന് പറഞ്ഞിട്ട് മൂന്ന് കിലോ ഉണ്ടച്ചായ. അച്ഛാ ഒന്നും തോന്നണ്ട, അത് കുഴപ്പമില്ല.
മൂന്ന് കിലോ ഇത് ഞാനിത് ആർക്ക് കൊടുക്കും? ഇത് വല്ലവരും വല്ലതും എടുക്കുമോ? ഇതൊന്നും എടുക്കുകയില്ലായിരുന്നു. ഇതെല്ലാം ഞാനെടുത്ത് ദൂരെ കളയത്തുള്ളൂ.
അച്ഛൻ അത് ഇട്, നാളെ എടുത്തില്ലേ തിരിച്ചെടുത്തോളാം. അല്ല പിന്നെ
ആ നാളെ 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 എടുത്തില്ല, തിരിച്ചെടുത്തോളാം. ആർക്ക് കൊടുക്കാൻ?
അല്ല പിന്നെ അല്ല, അച്ഛനെ കൊടുക്കാൻ പറ്റില്ല അച്ഛൻ പിന്നെ
മൂന്ന് മൂന്ന് ഇരുന്നൂറുണ്ട്. മൂന്ന് കിലോ കൂട്ടാൻ പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ അത് ഉപയോഗിക്കുക.
അല്ല, അത് അതുകൊണ്ട് കാര്യമുണ്ടോ? ഇത് ഞാൻ എടുത്തിട്ട് ഇത് ആർക്കൊക്കെ കൊടുക്കാനായിട്ടാ.
അതേ കിടക്കുന്നുണ്ട്. ഏയ്
അച്ഛാ ഇതേ ഇത് എണ്ണൂറ് എണ്ണൂറ് ആ കൊണ്ടുവന്നു. എണ്ണൂറ് കൂട്ടി എണ്ണൂറ്. അച്ഛാ അത് നൂറ്റമ്പത് കൂട്ടും. ഇത് നോക്കിക്കോ, വേണേ മാറ്റി തരാം.
ആദ്യമൊക്കെ ഇത് വല്ലവരും എടുക്കുന്ന
ഇരുന്നൂറുണ്ടോ അച്ഛാ? ഇല്ലല്ലേ? ഉണ്ടോ? എണ്ണൂറ് ഇരുന്നൂറുണ്ടോ അച്ഛാ?
ഇത് കാണണമെങ്കിൽ വേറെ വല്ലയിടത്തും പോകണം.
നൂറ്റമ്പത്. കാറ്റ് പിടിച്ചല്ലേ? സിലോപ്പിയും തൂളി മൂന്നേ തൂളി തൂളി സിലോ. നമ്മൾ തൂളിയുടെ കൂടെ സിലോപ്പി വരെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
ഇട്ടിട്ട് നോക്കിയാൽ മതി. ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച്. നാളെയാണ് നമുക്ക് ഓണപ്പങ്ക്.
ഓണപ്പങ്ക് ഇന്ന് തരണം, ഇന്നല്ല നാളെ തന്നിട്ട് എന്നാ കാര്യം?
ആ ഓണപ്പങ്കല്ല, ഞാൻ ഞാൻ തരാം.
നാളെ ഉത്തരാ നാളെ ഉത്രാടം.
ഞാനിത് ഇതൊന്ന് വിൽക്കട്ടെ. മീൻ വിൽക്കുകയാണെങ്കിൽ ആർക്ക് വേണേലും എന്ത് വേണേലും തരാം. നീ കിടക്കുന്നു, എടുക്കുക. ഇവിടെ ഇവിടെ കിടപ്പുണ്ട്.
അതൊക്കെ അച്ഛൻ ശ്രീമാറിന് കൊടുത്തെന്ന് പറഞ്ഞു.
അച്ഛാ അല്ല, നാളെ നാളെ തരാം ഓണപ്പങ്ക്.
ആ ശ്രീമാറിന് കൊടുത്തെന്ന് തോന്നുന്നു.
കൊടുത്തു. നിങ്ങളോട് കള്ളം പറയണ്ട. രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഞാൻ വിറ്റിട്ടുണ്ട്. നേരം വെളുത്ത് ഞാൻ കുത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ വിറ്റിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ കാര്യം.
നമ്മളെ ഇന്നത്തെ മീൻ കൊടുത്തിട്ട് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ മീൻ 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 പൊതുവെ കുറവാ എല്ലായിടത്തും, എല്ലായിടത്തും പൊതുവെ കുറവ്, എല്ലാ ടീമിനും കുറവാണ് കേട്ടോ. മീൻ പോയിട്ട് എല്ലാവർക്കും പണി വളരെ കുറവ്. അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയിപ്പം നമ്മുടെ ഓണം കഴിഞ്ഞ് ഇനിയിപ്പം എന്ന് പറയുമ്പം നാളെ നാളെ ഉത്രാടോ. അപ്പം ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞാൽ നമ്മൾ കായലിലേക്കായിരിക്കും പോണത്. കാരണം നമ്മുടെ കായലെല്ലാം പറ്റി വരുക. അപ്പം ഇനി അങ്ങോട്ട് വരാൽ പിടുത്തമായിരിക്കും. ഇനി അങ്ങോട്ട് വരാൽ പിടുത്തം പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിയാതെ വരാൽ പിടുത്തം നടക്ക നട നടക്കത്തില്ല. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മുടെ ഈ തൂളി, വാള, വളർത്തുമീൻ അങ്ങനെയുള്ള ഐറ്റം മീൻ പിടുത്തമായിരിക്കും ഇനിയിപ്പം. കാരണം കാരണം കായലെല്ലാം പറ്റി വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മളെ ഫിഷിംഗ് വീഡിയോ ആ ഫിഷിംഗ് വീഡിയോ ഇനിയിപ്പം ഒരു വീഡിയോ കാണത്തുള്ളൂ. കാരണം നാളെ ഒരു ദിവസം കൂടെ പണിക്ക് പോണ വീഡിയോ കാണത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓണത്തിന് നമ്മളെ വീട്ടിൽ പിള്ളേരെങ്ങാനും വല്ല തിരുവാതിര കളിക്കുന്ന അതൊക്കെ ആയിരിക്കും. അപ്പം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാവുന്ന ഒന്ന് ആണോ?
അച്ചായന് രക്ഷയില്ലെന്ന് ഇരുപത്തഞ്ച് രൂപ തരാം.
ഇരുപത്തഞ്ച് രൂപ തരാം. അപ്പോൾ ആ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മീനുണ്ട്. അച്ചായൻ ഇരുപത്തഞ്ച് രൂപ ഞങ്ങൾക്ക് കടം പറഞ്ഞിരിക്കുക കേട്ടോ. അല്ല, കൂടുതലായ തരും കേട്ടോ, പുള്ളി തരാതിരിക്കത്തില്ല. അപ്പം നമുക്ക് നാളെ ഒരു ദിവസം കൂടെ പണിയുള്ള വീഡിയോ ഉള്ളു. പിന്നെ നമ്മളെ ഈ തിരുവാതിരയും കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നെ ബാക്കിയെല്ലാം.
ഈ കാറ് പുറകോട്ട് പുറകോട്ട് നമ്മുടെ വീട്ടിലോട്ട് വരും.
ഓ ഇല്ലേ, ആ കാറ് കൊണ്ടുവന്ന് അവിടെ മുട്ടി. അവന് മീന് വേണ്ടിയേ
ഇതേ വരുന്നടാ, കൈ കൊണ്ട് കാണിക്കുന്നടാ.
നമ്മളത് ഒരു ആണോ നമ്മളെ സബ്സ്ക്രൈബർ ആരാണോ അത് തോന്നുന്നു കേട്ടോ.
അപ്പാപ്പി മീനുണ്ടോ?
ഹായ്. ഇല്ല, മീൻ കൊടുത്ത് കൊടുത്തു
കൊടുത്തോ? ഞാനിതിലെ ഇപ്പൊ വരുമ്പോ നോക്കി അപ്പാപ്പി ഇതിലെ ഉണ്ടോ ഉണ്ടോ നോക്കി നോക്കിയാ വരുന്നത്.
ആണോ? നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. നമ്മൾ മീനെല്ലാം കൊടുത്ത് പോന്നപ്പോഴാ.
ഞങ്ങൾ രണ്ട് സബ്സ്ക്രൈബറാ.
ആ പേരെന്തുവാ?
ആ,
ജോയ്. ഓക്കെ. അന്റെ പേരെന്തുവാ?
എൻ്റെ പേര് വിനോദ്, ജോളി,
വിനോദ്. ചേച്ചിയുടെ പേരാ? ജോളി. ഓക്കെ. നിങ്ങളെവിടെയാ സ്ഥലം?
അടൂർ. അടൂർ
അടൂര്. Okay okay.
ഇവിടെ അടുത്ത അപ്പാപ്പിയുടെ വീട്.
നമ്മുടെ പെട്രോൾ പമ്പില്ലേ ഇതിൻ്റെ പടിഞ്ഞാപ്പുറ, ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം.
ആ ആ എവിടെയാ അപ്പാപ്പി മീൻ കൊടുക്കുന്ന? എവിടെയാ വിൽക്കുന്നത്?
ഞങ്ങളിപ്പം ദേ ഇവിടെ ഈ കടയിലാണ് കൊടുക്കുക.
അല്ല, പിടിച്ചോണ്ട് വരുന്ന വിൽക്കുന്ന എവിടെയാ?
നമ്മളിതേ ഈ റോഡ് ഇവിടെ തന്നെ റോഡ് സൈഡിൽ.
ആ നോക്കട്ടോ.
ആ ഓക്കെ, കണ്ടേ സന്തോഷം. ഈ വീഡിയോ നാളെ വരും, നാളെ വരും.
ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
നമ്മളെ വരാമെന്ന് പറഞ്ഞ സബ്സ്ക്രൈബറിനെ നമ്മളിപ്പോഴും കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പം നാളെ ഒരു ദിവസം കൂടെ മീനിൻ്റെ പണിയുടെ പണിക്ക് പോകണുള്ളൂ. കാരണം നാളെ ഉത്രാടം, ഉത്രാടത്തിനും പണിക്ക് പോകണുണ്ട്. അപ്പം എല്ലാ ഉത്രാടത്തിനും പോകുമ്പോഴാണ് നമുക്ക് സാധാരണ ഒരു ഇച്ചിരി മീൻ കൂ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ പോയിട്ട് ആ വീഡിയോ കൂടെ കാണത്തുള്ളൂ. അപ്പം ആ വീഡിയോ കഴിഞ്ഞ് പിന്നെ നമ്മളെ പിള്ളേരുടെ ഓണപ്പരിപാടിയും വീഡിയോ ഒക്കെ ആയിരിക്കും. അപ്പം ആ വീഡിയോ കൂടെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് ഫിഷിങ്ങിന് ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് ഫിഷിങ്ങിന് പോകാൻ സമയമില്ലാത്തതുകൊണ്ട്. അപ്പം ആ വീഡിയോ ആ ഒന്ന് അച്ഛാ എവിടെ പോകണം അച്ഛാ? ആ അപ്പം ആ വീഡിയോ ഒന്ന് കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഓണം കഴിഞ്ഞ് നല്ല ഫിഷിങ് വീഡിയോസ് വരും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നമ്മളെ നമ്മൾ പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട് നിന്നൊരു ആളുണ്ട് നമുക്ക് സബ്സ്ക്രൈബർ വരുമെന്ന്. അതെ അനീഷാ ഏതാ അനീഷാണ്.
ഹായ്.
അപ്പം വരുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വന്നുവെച്ചാൽ ഒരുപാട് നേരമായി, ഇപ്പം രണ്ട് നാലര എങ്ങാണ്ടോ ആയി.
ആ വരുന്ന വഴിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു, വണ്ടി ബ്ലോക്ക് ആയതുകൊണ്ട്.
ആണോ? അപ്പം നമ്മൾ നേരത്തെ പോന്നായിരുന്നു. പിന്നെ ഇത് അനീഷിൻ്റെ അനീഷിൻ്റെ അളിയനാ കേട്ടാ, അത് രതീഷ് അല്ലേ?
എൻ്റെ അളിയൻ അളിയന്
രതീഷ് രതീഷ്.
രതീഷ്. അപ്പോൾ അവർ വന്നു, അവർ നമ്മൾ മീനെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവർ വന്നത്. പക്ഷെ ഞാനെന്നാ ഇവരെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഞാനും ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബർ ഇങ്ങനെ കോഴിക്കോട് നിന്ന് ആണ് കെട്ടിയിരിക്കുന്ന നമ്മളെ വരുന്നതെന്നാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ വരുമെന്നില്ലേ? ആ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ അവർ വരാനൊരു അല്പം താമസിച്ച്, എന്നാലും ഞങ്ങൾ കണ്ട് വളരെ സന്തോഷം. എന്തൊക്കെയാലും കോഴിക്കോട് നമുക്കൊരു സബ്സ്ക്രൈബർ ഉണ്ടല്ലോ. ഇനിയിപ്പം പെരുന്നേലുമായി. പിന്നെ ഇവൻ രതീഷൊക്കെ കണ്ടിട്ടുള്ള, പിന്നെ നീ എന്താ എത്തി നോക്കുന്നു? ഈ അളിയനെ അളിയൻ
വളർത്താനായിട്ടില്ലേ?
അളിയൻ എന്നെ വിളിച്ചപ്പോൾ അളിയൻ പറഞ്ഞു അളിയനെ രണ്ടെണ്ണം വളർത്താൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അളിയനായിട്ട് കൊണ്ടുവന്നത് അളിയനതാ നോക്കുന്നു.
ഒരു കാരി.